ഇന്ന് നല്ലൊരു നാടൻ കറിയും ചോറും ഒക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നാടൻ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ആ മത്തൻ്റെ ഇലയാണ് നന്നായിട്ടൊന്ന് പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയത് വാരി വെള്ളം ചോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാർത്തതിന് ശേഷം നമുക്ക് ഈ അടുപ്പ് അടുപ്പിൽ തന്നെ മത്തൻ്റെ ഇല താളിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ചോറിൻ്റെ കഞ്ഞിവെള്ളം നമ്മൾ ഊറ്റിയെടുക്കുന്നുണ്ട്. ആ ഊറ്റിയ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ പിന്നെ ഇല താളിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേവൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇത് എങ്ങനെയാണെങ്കിലും ഞാൻ വെന്തോ നോക്കിയിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് വേവായിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ വാർത്ത് ഇതിൻ്റെ എങ്ങനെയാണെന്ന് അറിയില്ല, ചോറ് ഒട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് വാർത്താലൊക്കെ നല്ലതാണ്, ഒട്ടൂല പറയുന്നേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവർക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വാർത്ത് നോക്ക് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ മൺകലത്തിൽ തന്നെയാണ് വെക്കാറ്. അപ്പോൾ അത് തന്നെ വാർത്ത് വെക്കാറില്ല. അപ്പോൾ വാ വാർക്കുന്നത് വേറൊരു ചെമ്പിലേക്കാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് താളിക്കാൻ ആവശ്യത്തിനുള്ള ചെറിയുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വാർത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ വാർക്കാറ്. വേറൊരു കലത്തിലേക്ക് സ്റ്റീ സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെ കലമാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു ഓട്ടക്കല്ലിൽ ചോറിങ്ങനെ കോരിയെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് വഴി പോകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂ ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഓയിൽ ചൂടാവുന്ന സമയത്ത് ഉള്ളിയും പച്ചമുളക്, കാന്താരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ മത്തനില കുറച്ച് ഗ്യാസും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവമാണല്ലോ. അപ്പോൾ ഈ ഗ്യാസ് ഉള്ളവർക്കൊന്നും പറ്റില്ല, ഗ്യാസ് കയറും കേട്ടോ. അപ്പോൾ കാന്താരി മുളകാണെങ്കിൽ കുറേ ഒരു എന്താ പറയുക.
ഗ്യാസ് ഇല്ലാതാക്കാൻ ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ കാന്താരി മുളക് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഉടച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇല കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളം വാർന്ന് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇല വാട്ടിയെടുക്കുക. ഈ ഒരു രീതിയിൽ ഇല ഒന്ന് വാട്ടിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിലാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ താളിപ്പിന്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാ വാടിയതിന് ശേഷം നമുക്കതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റുകയാണെങ്കിലും ബെസ്റ്റാണ്. അപ്പം ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തീ കുറച്ച് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അടി പിടിക്കും. കാരണം വെള്ളമൊന്നുമില്ലല്ലോ, കുറച്ച് എണ്ണയിലല്ലേ. അപ്പോൾ ഇല ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കതിലേക്ക് ഇനി കഞ്ഞിവെള്ളം ആവശ്യത്തിന് വേണ്ട കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് ചീരൻ്റെ ഇല ചെയ്യാം, അതേപോലെ കുമ്പളത്തിൻ്റെ ഇല ചെയ്യാം, മുളകിൻ്റെ ഇല ചെയ്യാം. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഇലകളൊക്കെ നമുക്കിതേപോലെ ഈ ഒരു രീതിയിൽ താളിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മീനോ പൊരിച്ചതോ മീൻ വറ്റിച്ചതോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ ചിക്കൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പൊരിച്ച എന്തെങ്കിലും സാധനങ്ങളാണെങ്കിലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ചോറ് വയ്ക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറ് തിന്നാം കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഇതൊരു നാടൻ കറിയാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു രീതിയിൽ കേട്ടോ. നമുക്ക് ഇനി വെറുതെ ഇലകളൊന്നും ഇല്ലെങ്കിലും പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം ഇതേ രീതിയിൽ നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. പപ്പടം പൊരിച്ചിട്ട് ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് എണ്ണയിൽ വാട്ടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ആ പപ്പടം പൊരിച്ച് പപ്പടം നമുക്ക് പൊടിച്ചിട്ട് ആ ഒരു തിളച്ച് വരുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിലും ബെസ്റ്റാണ്. വെറുതെ കഞ്ഞിവെള്ളം താളിക്കാനും പറ്റും കേട്ടോ ഈ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.